കൊടവലം മോഹനം ഗുരുസന്നിധി പുരസ്കാരം തിരുവിഴ ശിവാനന്ദന് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പത്തിന് മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. മോഹനം ഗുരുസന്നിധി പുരസ്കാരം തിരുവിഴ ശിവാനന്ദന് നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പത്തിന് മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന കൊടവലം മോഹനം ഗുരുസന്നിധി അഞ്ചാം വാർഷികാഘോഷത്തിലാണ് പുരസ്കാരം സമർപ്പിക്കുക. രാവിലെ സ്വാമി മുക്താനന്ദ ദീപപ്രജ്വലനം, അനുഗ്രഹ പ്രഭാഷണം നടത്തും.
പുതിയ പ്രതിഭകളെ കണ്ടെത്തുകയും സംഗീതരംഗത്ത് വലിപ്പച്ചെറുപ്പമൊന്നും കൂടാതെ പ്രതിഭയുള്ള ഏവർക്കും സംബന്ധിച്ച് പാടുവാനുള്ള സ്ഥിരം വേദികൾ ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന, എല്ലാ മാസവും ഒരു കച്ചേരി എന്ന നിലയിൽ പ്രശസ്തരും അപ്രശസ്തരും രംഗത്തേക്ക് ആ, പുതുതായി വരുന്നവരും ഉൾപ്പെടെയുള്ള പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് അവസരമൊരുക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വലിയ പ്രവർത്തനമാണ് ശ്രീ ടി പി ശ്രീനിവാസ മാസ്റ്ററുടെ നേതൃത്വത്തിൽ എത്രയോ ദശകങ്ങളായി അവിടെ നടന്നു വരുന്നത്. അതിനൊരു സംഘടിത രൂപം കൊടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരിക്കും ഇത് ആറാം വാർഷികമാണ്. ആ, വാർഷികം എന്ന നിലയിൽ ഒരു ഔപചാരികമായ ചടങ്ങോടുകൂടി നടത്തുന്ന ച- പരിപാടി എന്ന നിലയ്ക്ക് അഞ്ച് എന്നതിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ആറ് ആറ് വർഷത്തിലേറെയായി ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ അവിടെ നടക്കുന്ന എല്ലാ വർഷവും.
ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് വരെ ഗുരുസന്നിധി സംഗീതാർത്ഥികൾ നടത്തുന്ന നാദാർച്ച. വൈകിട്ട് തമിഴ്നാട് ടി പി ശ്രീനിവാസനും ശിഷ്യരും ചേർന്ന് സമർപ്പിക്കുന്ന കീർത്തനമാലിക. നാലിന് നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിൽ സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് ടി പി ശ്രീനിവാസൻ ജേതാവ് തിരുവിഴ ശിവാനന്ദന് പുരസ്കാരം സമർപ്പിക്കും. പതിനൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയും ഉപഹാരവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ടി പി സോമശേഖരൻ അധ്യക്ഷനാകും. ഗാനരചയിതാവ് എം കെ ഗോപകുമാർ, കലാ സാംസ്കാരിക പ്രവർത്തകൻ വിജയ് നീലകണ്ഠൻ എന്നിവർ ആശംസകൾ അർപ്പിക്കും. മനോജ് പയ്യന്നൂർ സ്വാഗതവും ശാലിനി കമലാക്ഷൻ നന്ദിയും പറയും. തുടർന്ന് സംഗീത കച്ചേരി അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ പല്ലവ നാരായണൻ, ടി പി ശ്രീനിവാസൻ, ടി നാരായണൻ വാഴക്കോട്, രാജേഷ് തൃക്കരിപ്പൂർ, ശാലിനി കമലാക്ഷൻ, എ എം പ്രീതി എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.